കാത്തുകാത്തിരുന്ന ദുൽഹജ്ജിലെ ആദ്യ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. ഒരുപാട് അധികാരികൾ, ഒരുപാട് അമാലുകളൊക്കെ പല വീഡിയോകളിൽ പല ഉസ്താദുമാരിലൂടെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉസ്താദേ, ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റൂലല്ലോ, എല്ലാം കൂടെ ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലാണ്, വീട്ടിലെ തിരക്കുകൾ മറ്റുമൊക്കെ ആയിട്ട് എല്ലാം കൂടെ പറ്റുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്നവരെ, ഇതൊന്നും ചെയ്തില്ലെങ്കിലും വളരെ ചെറിയൊരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. വളരെ വളരെ ചെറിയൊരു ദിക്റാണ്. അതായത് 100 എണ്ണം ചൊല്ലാൻ, 100 തവണ ഈ ദിക്ർ ചൊല്ലാൻ 5 മിനിറ്റ് പോലും വേണ്ട. എന്ത് ഈ ദിക്റിൻ്റെ ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ഈ ദിക്ർ എല്ലാത്തിനും പറ്റിയതാണ്. നിങ്ങളുടെ ദുന്യവിയും ഉഖറവിയുമായ എല്ലാത്തിനും പറ്റിയതാണ്. നിങ്ങൾക്ക് കടം വീടണോ, അതുപോലെ തന്നെ മക്കളുടെ വിവാഹം നടക്കണോ, മക്കൾ സ്വാലിഹ്യങ്ങളാകണോ, ഇനി സന്താനങ്ങളില്ലാത്ത പ്രശ്നമുണ്ടോ, ഭർത്താവ് നന്നാകണോ, അങ്ങനെ എന്തു ആയിക്കോട്ടേന്നെ എല്ലാത്തിനും ഒറ്റ ദിക്ർ. ഇനി സ്വർഗം വേണോ, നരകത്തിൽ നിന്ന് കാവൽ വേണോ, എല്ലാത്തിനും കൂടെ വളരെ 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 ചെറിയൊരു ദിക്ർ. അള്ളാഹ് നിങ്ങളെ ഏറ്റെടുക്കും, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ദിക്റുണ്ട്, ഇത് മതി. കഴിയുന്നവർ ഇതൊന്ന് ചൊല്ലി നോക്ക്, നിങ്ങളുടെ ജീവിതം മാറും. ദുൽഹജ്ജ് നിങ്ങൾക്കുള്ളതാണ്. രാവിലെ മാത്രമല്ല, ദുൽഹജ്ജിൻ്റെ പകലിലും ആദ്യത്തെ പകലിലും ആദ്യത്തെ എല്ലാ 10 ദിനരാത്രങ്ങളിലും ഇതിങ്ങനെ ഒന്ന് പതിവാക്കി നോക്ക്, ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അവൻ തീർത്തു തരട്ടെ. വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഒരു യാത്രാമധ്യയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അള്ളാഹു യാത്രയിലും നമ്മുടെ ജീവിതത്തിലും എല്ലാ മേഖലകളിലും അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജിലെ ആദ്യത്തെ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് ഇന്ന് ദുൽഹജ്ജ് 1-ന്റെ പകലാണ്. ദുൽഹജ്ജ് 1-ന്റെ പകലെന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമളാനു ശരീഫിലെ അവസാനത്തെ പകലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലിലാണ് ഈ പ്രവാസി സഹോദരങ്ങൾ ഇന്നുള്ളത്. നമ്മൾ ഇന്നത്തെ രാത്രിയോടുകൂടി അതിലേക്ക് കടക്കുകയല്ലേ. അള്ളാഹു അതിൻ്റെയൊക്കെ പുണ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ദുൽഹജ്ജ് മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷയാണ് ഇല്ലേ? പ്രതീക്ഷയില്ലേ നിങ്ങൾക്ക്? എൻ്റെ സങ്കടങ്ങളൊക്കെ തീരും, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരും, എന്നെ ആര് കൈവിട്ടാലും എൻ്റെ റബ്ബെന്നെ കൈവിടൂല. ഇപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും കൂടുതൽ അനുസ്മരണം നടക്കുന്നത് ഏത് മാസത്തിലാണ്? ദുൽഹജ്ജ് മാസത്തിലാണ്. എല്ലാ മാസവും നമ്മൾ ഓർക്കാറുണ്ടെങ്കിലും ദുൽഹജ്ജിൽ കൂടുതൽ കൂടുതലായി ഓർക്കും. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷിച്ച റബ്ബ്, ഇബ്രാഹിം നബിക്ക് പ്രതീക്ഷ കൊടുത്ത റബ്ബ്, ആ റബ്ബ് മരിച്ചുപോയോ? ആ റബ്ബ് ഇന്നും ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, നമുക്ക് ജീവൻ നൽകുന്നവൻ, എല്ലാം തരുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹു ആണല്ലേ. അവൻ നമ്മളെ കൈവിടുമോ? അവൻ ഒരിക്കലും നമ്മളെ കൈവിടൂലല്ലോ ഇല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ രാത്രി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാത്രി മാത്രമല്ല, ഇന്നത്തെ രാത്രിക്കൊക്കെ ലൈലത്തുൽ ഖദറിനേത് സമാനമായ വലിയ പ്രതിഫലം ഉണ്ട് എന്ന് പോലും ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദുൽഹജ്ജിൽ ആദ്യത്തെ 10 രാത്രിയും പകലും വളരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി കുടുംബത്തിൽ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. പടച്ചോനോർത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങരുത് കേട്ടോ. കറക്റ്റ് ഇങ്ങനെ മഹത്വങ്ങളുള്ള ദിവസം നോക്കിയിരിക്കും നമ്മൾ പിണങ്ങാൻ. ആ സമയത്ത് ശൈത്താനൊരു കുളത്തിട്ട് തരും, നമ്മളതിൽ കയറി കൊത്തും. അപ്പോൾ കെട്ടിയോക്ക് ചൂണ്ടയിട്ട് കൊടുക്കരുത്. ഇനി ചൂണ്ടയും കൊണ്ട് കെട്ടിയോള് വന്നാലും കെട്ടിയോന്മാർ കൊളത്തരുത്. ശൈത്താൻ ഇങ്ങനെ കൊളത്തിപ്പിക്കാൻ നോക്കി നടക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുക കേട്ടോ. ഈ യാത്രയിലായതുകൊണ്ട് ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, ക്ലിയർ ഉണ്ടാവുമെന്ന് കരുതാൻ. അപ്പോൾ ശൈത്താൻ ഇങ്ങനെ പല ചൂണ്ടയും കൊണ്ട് കെട്ടിയോൻ്റെയും കെട്ടിയോളുടെ അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ അങ്ങനെയെങ്ങും പെടുത്താൻ പറ്റൂലടാ, ഓടിച്ചു വിടണം. ഈ രാത്രി അത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് ദിക്റുകൾ നിങ്ങൾ കേട്ടു, ഒരുപാട് ഉസ്താദന്മാരിൽ നിന്ന് ഒരുപാട് വീഡിയോസിലൂടെയൊക്കെ നമ്മുടെ സ്വഭാവ ലഹരിയിലൂടെ തന്നെ ഒരുപാട് അധികാറുകളൊക്കെ നിങ്ങൾ കേട്ടവരാണ്. എല്ലാം ചൊല്ലിയാൽ മനോഹരം. ഇനി അതൊന്നും പറ്റുന്നില്ലേ, ഇനി എല്ലാം ചൊല്ലുന്നതിനോടൊപ്പം ആയിക്കോട്ടെ, ഈ ദിക്ർ ഇതൊരു വല്ലാത്ത ദിക്റാണ്. നിങ്ങൾക്കെല്ലാത്തിനും ഇത് മതി. മുമ്പൊരിക്കൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരിക്കൽ കൂടെ നമ്മൾ ഉണർത്തിയിട്ട് നമ്മുടെ ലൈഫിൽ ഇതൊന്ന് കൊണ്ടുവരണം. ഈ ദിക്ർ ദുനിയാവും ആഖിറവും കിട്ടാൻ മതിയെന്നാണ് ഇപ്പം ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ. പങ്ക് പിടികിട്ടി ഏതാണ് ദിക്റെന്ന്. ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ഇന്നത്തെ രാത്രി മാത്രം ചൊല്ലുന്നവർക്കല്ല കേട്ടോ, ഇന്നത്തെ രാത്രി നാളത്തെ പകൽ, നാളത്തെ രാത്രി മറ്റന്നാളത്തെ പകൽ, അങ്ങനെ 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 ഇതിങ്ങനെ പതിവായി വന്നാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ. നിങ്ങളേത് കുടുക്കിലാണ് പെട്ടുകിടക്കുന്നതെങ്കിലും അള്ളാഹു അവിടെ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് പറയുമ്പോഴേക്ക് പടച്ചോ നിങ്ങളുടെ പാപം പൊറുക്കൂന്ന് മാത്രമല്ല, ഒരു കുടുക്കിൽ പെട്ട് കിടക്കുന്നുണ്ട് നിങ്ങൾ, കടം മേടിച്ച് പെട്ടുപോയതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്, കുടുംബ പ്രശ്നങ്ങളാണ്, എന്ത് പ്രശ്നത്തിൽ നിന്നും, അല്ലെങ്കിൽ ജയിലിൽ പെട്ടുപോയതാണ്, അള്ളാഹു നിങ്ങളെ അങ്ങ് പൊക്കിയെടുക്കും. സുബ്ഹാനല്ലാഹ്. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ. നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ എന്താണ്? മക്കൾ നന്നാകാത്തതാണോ? കല്യാണം നടക്കാത്തതാണോ? മക്കളില്ലാത്തതാണോ? എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, ആ ടെൻഷനൊക്കെ റബ്ബുൽ ആലമീനായ അള്ളാഹു നീക്കിത്തരും. നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ ഇല്ലാതാക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ നിങ്ങളെ സഹായിക്കും. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് സഹായം കിട്ടുമെന്ന്. അങ്ങനെ ഒരു മാർഗത്തിലൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് സഹായം തരുമെന്ന് പഠിപ്പിക്കുന്നത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് ഇന്നങ്ങ് തുടങ്ങിക്കോ, ഒരു 5 മിനിറ്റ് വേണ്ടല്ലോ 100 തവണ ചൊല്ലാൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. പടച്ചോനെ നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ, നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ. എത്ര വലിയ കുടുക്കിലാണെങ്കിലും എത്ര വലിയ ടെൻഷനിലാണെങ്കിലും മക്കളെ കെട്ടിക്കണം, ഭർത്താവ് കള്ളുകുടിയനാണ് നന്നാകണം, രോഗം, ക്യാൻസർ ഉണ്ട്, ട്യൂമറുണ്ട്, ദാരിദ്ര്യമാണ്, എന്തോ ആയിക്കോട്ടെ, മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗം, ഒരിക്കലും ആ വഴി സഹായം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണില്ല, അങ്ങനത്തെ വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമാനാനി മിൻ അദാബില്ലാ. ഈ ദുനിയാവിലെ പടച്ചോ നമുക്ക് അദാബ് ഇറക്കാത്തതിൻ്റെ കാരണങ്ങൾ രണ്ടാണ്. രണ്ട് സുരക്ഷിത വലയം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്. ഒന്നേതാണ്, ഒന്ന് ഉയർന്നു പോയിട്ടുണ്ട്, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടെ നിന്ന് നമ്മുടെ മുമ്പിൽ ഹയാത്തിലില്ല, അവിടെ നിന്ന് ബർസഖി ലോകത്ത് നിന്ന് ഹയാത്തിലുണ്ട്. അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് തരട്ടെ. ഇന്ന് മുത്തുനബി ആ പ്രത്യക്ഷത്തിൽ നിന്ന് ഉയർന്നു പോയിരിക്കുന്നു. രണ്ടാമത്തേത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ അധികമായി ചൊല്ലിക്കോ, ധാരാളം ചൊല്ലിക്കോ. മഴക്കെടുതികൾ, കൊറോണ ഇതാ കാത്തിരിക്കാൻ, നിരന്തരം ഓരോരോ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഇങ്ങനെ പിന്നാലെയുണ്ട്. അള്ളാഹു നമ്മളെ അങ്ങ് ഏറ്റെടുക്കുമെന്ന് മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സൂറത്തു നൂഹിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തോട് പറയുന്നില്ലേ, വസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്യണേ, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും. മാത്രമല്ല യുർസിലി സമാ അലൈക്കും മിദ്റാറ, ആകാശലോകത്ത് നിന്ന് നിങ്ങൾക്ക് മഴയെ വർഷിച്ചു തരും. ഇസ്തിഗ്ഫാർ കൊണ്ട് മഴയില്ലാത്ത കാലത്ത് മഴ തരും. ഇപ്പം നമുക്ക് മഴ ധാരാളം കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇസ്തിഗ്ഫാർ കൊണ്ട് പടച്ചോനെ ഉപകരിക്കുന്ന മഴയാക്കണേ അല്ലാ നമുക്ക് ദ്വാരക്കാൻ പറ്റും. അതുപോലെ തന്നെ അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബ് ദുആഇന് ഉത്തരം തരും. അപ്പം അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ റബ്ബ് തരാൻ കാരണം? നമ്മളിപ്പോൾ പടച്ചോനെ നീ മാപ്പ് ചെയ്യണേന്ന് പറയുമ്പോൾ ഇതൊക്കെ പടച്ചോൻ തരാൻ കാരണം എന്താ? അത് അള്ളാഹ്ക്ക് അത്രമേൽ ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കെട്ടിയോൾ പിണങ്ങി നിൽക്കുകയാണ്, പിണങ്ങി നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയം ഉണ്ടായി പിണങ്ങിയതാണ്. ഇപ്പോൾ ഭർത്താക്കന്മാർ നേരെ ചെന്നിട്ട് ഭാര്യയോട് ഒന്ന് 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 പുന്നാരിച്ചിട്ട്, അല്ലേ ഒന്ന് ക്ഷമിക്കടി, ഒന്ന് പൊരുത്തപ്പെടറി, ഒന്ന് പൊരുത്തന്നേ. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് അവളെ ഒന്ന് സന്തോഷിപ്പിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടതൊക്കെ അവളുണ്ടാക്കി തരൂലേ? തരൂലേ? ഇനി വേണ്ട, ഇനിയിപ്പോൾ ഭാര്യ എന്ന് ഭർത്താവിനോട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോൾ, അതായത് നമ്മുടെ മനസ്സിൽ വേറൊരു ലക്ഷ്യമില്ല, മനസ്സിലാവുന്നുണ്ട്? അതായത് കെട്ടിയോളോട് ഇങ്ങനെ പുന്നാരിക്കാൻ ചെല്ലണത്, എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ സ്വർണ്ണമല്ലേ, ഞാൻ തരൂല. സ്വർണത്തിനല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കിട്ടാനല്ല, അല്ലെങ്കിൽ കെട്ടിയവനോട് നീ ക്ഷമ ചോദിക്കുന്നത് കെട്ടിയവൻ്റെ പൈസ അടിച്ചു മാറ്റാനല്ല, അല്ലെങ്കിൽ കെട്ടിയവനിൽ നിന്ന് പുതിയ ഡ്രസ്സ് കിട്ടാൻ, അതൊന്നുമല്ല. അവൻ്റെ സ്നേഹം മാത്രമേ എൻ്റെ ലക്ഷ്യം മനസ്സിലുള്ളൂ, അല്ലെങ്കിൽ അവനുടെ സ്നേഹം മാത്രം മതി. കാക്കാനോടൊന്ന് ക്ഷമിക്കടി, കണ്ടോ, ആ സ്നേഹം മാത്രമാണ്. പിന്നെ ആ സ്നേഹം അവളിങ്ങനെ വാരിക്കോരി തരും. എടോ, റബ്ബുൽ ആലമീൻ ഇഷ്ടപ്പെടുന്നത് നിൻ്റെ സ്നേഹം കിട്ടാനാണ്. നമുക്ക് റബ്ബുൽ ആലമീൻ തരുന്നത് അവൻ്റെ സ്നേഹമാണ്. അവൻ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ആരെ സ്നേഹിക്കാനാണ്? അസ്തഗ്ഫിറുല്ലാ, പടച്ചോനെ മാപ്പ് ചെയ്യണേ അല്ല, എനിക്ക് നിന്നെ മതിയല്ല, നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ല. പിന്നെ അവനെല്ലാം തരും, മഴയും തരും, മക്കളെയും തരും, എല്ലാം തരും. വയുംദിദുക്കും ബി അംവാലിം വ ബനീൻ, മക്കളെ തരും, സമ്പത്ത് തരും. നിങ്ങൾ ദരിദ്രനാരായണന്മാരാവില്ല കേട്ടോ, മറ്റൊരുത്തന് മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരില്ല കേട്ടോ. ഇത് ഖുർആനാണ്, സൂറത്ത് നൂഹിൽ അല്ലാഹ് പറയാണ്. സുബ്ഹാനല്ലാഹ്.
വേറെ എവിടെന്നെങ്കിലും പറയലല്ലോ, പരിശുദ്ധ ഖുർആനിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. ഏയ്, നിങ്ങൾക്ക് മക്കളെ തരും, ഇനിയുള്ള മക്കൾ സ്വാലിഹാകണം, അതിനും ഇത് മതി, ഇസ്തിഗ്ഫാർ മതി. ഇനി സമ്പത്ത് വേണം, ഇനി സമ്പത്തുണ്ടോ, ബറക്കത്ത് അള്ളാഹ് തരും. മനസ്സിലാവുന്നുണ്ട്? ഇതിനൊക്കെ ഇസ്തിഗ്ഫാർ മതി എന്ന് പരിശുദ്ധ ഖുർആൻ. ഇപ്പം ചെറുപ്പത്തിൽ നമ്മൾ നമ്മുടെ ഉമ്മമാരിൽ നിന്ന് കേൾക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് ഇങ്ങനെ ഈ സംഗതി ഇങ്ങനെ കേട്ട് വരണം. പക്ഷേ ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കി ചെല്ലിയാൽ അത്ഭുതമാണ്. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരിക്കലൊരു നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരണ വഴി രാത്രിയായി, പാതിരാത്രി സമയം. അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ഒരു ഇടത്താവളം, ഒരു ഗ്രാമത്തിൽ കയറാൻ, വീട്ടിലേക്കപ്പോൾ എത്താൻ കഴിയുന്നില്ല. അപ്പോൾ രാത്രി അവിടെ തങ്ങിയിട്ട് പോകാൻ കരുതിയിട്ട് ഒരു ഗ്രാമത്തിലെ പള്ളിയിൽ കയറാൻ. പള്ളിയിൽ അവിടെ ഇരുന്നിങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വിശ്രമിക്കാൻ പോയപ്പോൾ മൊല്ലാക്ക അവിടെ ഉണ്ട്. മൊല്ലാക്ക എല്ലാ മൊല്ലാക്കന്മാരും അല്ല, ചില മൊല്ലാക്കന്മാർ ഭയങ്കര വില്ലന്മാരാണ് അല്ലേ. അപ്പോൾ മൊല്ലാക്ക പറഞ്ഞു, ഇറങ്ങണം, പുറത്തിറങ്ങണം, ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണൊന്ന് വിശ്രമിക്കാൻ. പിന്നെ അഹമ്മദ് ബിൻ ഹംബലേ, ഹേയ്, ഇനിയിപ്പോൾ ഇയാൾ അഹമ്മദ് ബിൻ ഹംബലാന്നും പറയും, അതുപോലെ തന്നെ ഇബ്രാഹിം ബിൻ അദ്ഹമാന്നും പറയും. പുറത്തേക്ക് ഇറങ്ങി അങ്ങായി. അയാൾക്ക് മനസ്സിലായില്ല ഇതാരാന്ന്, അയാൾ കണ്ടിട്ടില്ല അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. 10 ലക്ഷം ഹദീസ് മനപ്പാടുള്ള ലോകത്തിൻ്റെ ഇമാമാണ്, ഇമാമു അഹ്ലി സുന്ന, ഇമാമു അഹ്ലി സുന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി റളിയല്ലാഹു അൻഹു. അയാളിങ്ങനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആരെ? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ്, എന്നെ അങ്ങനെ ചെയ്യാം അതൊന്നുമില്ല. അള്ളാഹിൻ്റെ അടിമകൾ അള്ളാഹിനെ തിരിച്ചറിഞ്ഞവർ അവിടെ നിന്ന് വിനയാന്വിതനായി നടന്നു പോവാണ്. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ഒരു റൊട്ടി കച്ചവടക്കാരനെ കണ്ടു. അയാളിങ്ങനെ കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ വഴിയാണ്. ചോദിച്ചു, നിങ്ങളവിടുന്നാ? അല്ല, ഞാനിങ്ങനെ വഴിയാത്രക്കാരനാണ്, ഒരു പള്ളിയിൽ തങ്ങാൻ പോയപ്പോൾ അവിടെ അതൊന്നും അവസരം കിട്ടിയില്ല, അങ്ങനെ ഇങ്ങനെ നാട്ടിലേക്ക് പോണ വഴിയാണെന്ന് പറഞ്ഞപ്പോൾ റൊട്ടി കച്ചവടക്കാരൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, ഞാനവിടെ താമസ സൗകര്യം റെഡിയാക്കി തരാം. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു, ഭക്ഷണം കൊടുത്തു, താമസിപ്പിച്ചു. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പാതിരാത്രിയായ സമയത്ത് ഇങ്ങനെ ഒരു കരച്ചിൽ കേൾക്കുകയാണ്. ഏത്? ഈ റൊട്ടി കച്ചവടക്കാരൻ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഭയങ്കര കരച്ചിൽ. അത് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ കരഞ്ഞ് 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 അതിശക്തമായ കരച്ചിൽ. നിങ്ങൾ കരച്ചിലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ കേട്ടല്ലോ, എന്ത് പറ്റി? നിങ്ങളെന്നെക്കുറിച്ചൊന്നും വിചാരിക്കരുത് കേട്ടോ, വേറൊന്നുമല്ല, എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു കൊതിയുണ്ട്. ഈ ലോകം അറിയപ്പെടുന്ന ഇമാമു സുന്ന, ഇമാമു അഹ്ലി സുന്ന അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ എനിക്ക് ഭയങ്കര കൊതിയാണ്. ഞാൻ റബ്ബിനോട് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യണം, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഇതിങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്ത് ചെയ്ത് ഇതിങ്ങനെ ചോദിക്കണം, എൻ്റെ കൊതിയൊന്ന് വീട്ടിൽ തരണേ അല്ലാ, അതിനാണ് ഞാൻ ഇങ്ങനെ ദ്വാരക്കുന്നത്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്താ മോനെ, നിന്റെ ദുആ മതിയാക്കാൻ സമയമായിട്ടുണ്ട്, ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ ശൈബാനി റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ ഇങ്ങനെ നിന്ന നിൽപ്പിലങ്ങ് താഴ്ന്നു പോകുന്നത് പോലെ സുബ്ഹാനല്ലാഹ്.
വാരിപ്പുണരാണ് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ റളിയല്ലാഹു അൻഹു. അയാൾ പറയുന്നുണ്ട്, പടച്ചോൻ ഇനി ഈ സെക്കൻഡിൽ നീ എന്നെ മരിപ്പിച്ചാലും എനിക്ക് സന്തോഷമാണല്ല, എൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാ നിറവേറിയിരിക്കുന്നു അല്ലാ. അപ്പോൾ നമുക്ക് നല്ലൊരു ശേഖിനെ കിട്ടണമെങ്കിൽ, നമുക്കൊരു നല്ല വഴികാട്ടിയെ കിട്ടണമെങ്കിൽ ഇസ്തിഗ്ഫാർ മതി. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇസ്തിഗ്ഫാർ കൊണ്ട് പടച്ചോൻ മിൻ ഹൈസുലാ യഹ്തസിബ് എന്നാ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ. ഏതോ ഒരു നാട്ടിലേക്ക് പോയ അഹ്മദ് ബിൻ ഹംബൽ അല്ലേ, തിരിച്ചു വന്ന വഴി പള്ളിയിൽ കിടന്നു. പള്ളിയിൽ കിടന്നിട്ട് അവിടുന്ന് പുറത്താക്കപ്പെട്ടു. പിന്നീട് ഇയാളുടെ മുമ്പിൽ വന്ന് പെടുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കുന്നു, ഇയാളുടെ ശബ്ദം കേൾക്കുന്നു, തിരിച്ചറിയുന്നു. അള്ളാഹ് കൊണ്ടുവന്ന അള്ളാൻ്റെ ഒരു പ്ലാനിങ് നിങ്ങൾ നോക്ക്. എന്താണതിന് നിമിത്തമായത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇസ്തിഗ്ഫാർ എല്ലായിടത്തും വേണം കേട്ടോ. ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ 3 തവണ ഇസ്തിഗ്ഫാർ പറയുന്നത് എന്തുകൊണ്ടാണ്? പടച്ചോനെ, നിനക്ക് നിൻ്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിന്നിട്ടും മുനാജാത്ത് നടത്താൻ നിന്നിട്ടും പടച്ചോൻ എൻ്റെ കൽബിൽ നീ ഉണ്ടായിരുന്നു അല്ലാഹ്, നിന്നെ ഓർക്കാൻ എത്രത്തോളം പറ്റിയെന്നറിയില്ലല്ലോ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉഫ്രാനക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. എന്തിനാ ബാത്റൂമിൽ കയറുമ്പോൾ മാപ്പ്? പടച്ചോനെ, എത്രയോ മനുഷ്യന്മാർക്കാണ് ലൈംഗിക അവയവങ്ങളിലൂടെ മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ വരുന്നത്. എനിക്കിത് നിനക്ക് അവസരം തന്നിട്ടും ഞാൻ നിനക്ക് നന്ദി ചെയ്തില്ലല്ലോ അല്ലാ. ഉഫ്രാനക്ക് നിനക്ക് മാപ്പ് തരണേ അല്ലാ. അതുകൊണ്ട് അപ്പം അത്ര വലിയ അത്ഭുതമാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. ഇപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡെയിലി 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് പറയും. എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പം അള്ളാൻ്റെ ഇഷ്ടം കിട്ടാനത് മതി, അള്ളാൻ്റെ ഇഷ്ടം, അള്ളാൻ്റെ സ്നേഹം കിട്ടാനത് മതിയെന്നേ. സുബ്ഹാനല്ലാഹ്. തൂബാ തൂബാ ലിമൻ, ഒരുത്തനാണ്, ഒരാൾക്കാണ് എല്ലാ അഭിവാദ്യങ്ങളും, ഒരുത്തൻ അടിപൊളിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ്? അവൻ്റെ ഏട് മുഴുവൻ ഇസ്തിഗ്ഫാറാണ്, അവൻ്റെ ഏട് മുഴുവൻ ഇസ്തിഗ്ഫാറാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇന്ന് രാത്രി 7:15 നമ്മുടെ മജ്‌ലിസുണ്ട്, നമുക്കതിലും ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇന്നത്തെ രാത്രി സുബ്ഹാനല്ലാഹ്, ദുൽഹജ്ജിലെ ഒന്നാമത്തെ രാവാണ്, നഷ്ടപ്പെടുത്തല്ലേ, നഷ്ടപ്പെടുത്തല്ലേ. നമ്മളെങ്ങനെയും ഒരുമിച്ച് കൂടണം. എന്ത് തിരക്കുണ്ടെങ്കിലും 7:15 ആ സദസ്സിലേക്ക് എത്തണം. നമുക്കൊരുമിച്ച് അള്ളാൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തണം, ഇസ്തിഗ്ഫാർ ചൊല്ലണം, സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇസ്തിഗ്ഫാർ 100 തവണ മജ്‌ലിസൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്ക് പടച്ചോന് മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് പ്രണയനിർഭരമായ മനസ്സോടുകൂടെ അസ്തഗ്ഫിറുല്ലാഹ്, നിന്നെ മാപ്പ് തരണേ അല്ലാ, അതൊരു സ്നേഹം നിറഞ്ഞ മനസ്സോടുകൂടെ ചോദിക്കുക. അള്ളാഹു എല്ലാം തരും, അള്ളാഹു എല്ലാം തരും. മക്കളെ തരും, കടം വീട്ടി തരും, പ്രയാസങ്ങൾ നീക്കി തരും, ഭർത്താവിനെ നന്നാക്കി തരും, മക്കളെ കെട്ടിക്കാൻ വഴി തരും, വീട് തരും, വീട് നിർമ്മാണം പൂർത്തിയാക്കി തരും, എല്ലാം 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 അള്ളാഹു റെഡിയാക്കി തരും. അതുപോലെ കൃത്യം 2:30 ഉച്ചയ്ക്ക് എല്ലാ ദിവസവും മറക്കരുത് കേട്ടോ. എല്ലാ ദിവസവും 2:30 വേണ്ടി കാത്തിരിക്കുക. സബാഹുൽ ഖൈർ 6 മണിക്കാണെങ്കിൽ 2:30 നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിൽ എന്തുണ്ട്? മസാ ഉൽ ഖൈറുണ്ട്, അതിലും പങ്കെടുക്കുക. എല്ലാ ദിവസവും അറിയേണ്ട കാര്യങ്ങൾ നമുക്ക് അതിലൂടെയും പഠിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ അന്വർത്ഥമാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യമാരുടെ, രണ്ട് ഭാര്യമാരുണ്ടല്ലോ അല്ലേ, ഭാര്യമാരുടെ നാമങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പിന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട ഉസ്താദിന് വേണ്ടി നമ്മൾ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിയുന്നവരൊക്കെ ഈ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുക. ഒരു ആലിമിനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ റബ്ബുൽ ആലമീനായ അള്ളാഹ് കൈവിടൂലല്ലോ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൽമ് എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളാണ് പലരും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരി കണ്ടപ്പോൾ പൊട്ടിക്കരയാണ്. അവരുടെ ജീവിതത്തിലെ പുറത്തു പറയാൻ പറ്റാത്ത അത്രമേൽ അത്രമേൽ അവർ പ്രയാസപ്പെടുന്നുണ്ട്. യാ അള്ളാഹ്, നീ സമാധാനം കൊടുക്കണേ തമ്പുരാനെ. ഈ കമൻറ്റ് ബോക്സ് നിറയെ സങ്കടങ്ങളാണ്. എല്ലാവരുടെയും പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് സ്വീകരിക്കണേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ. ദുൽഹജ്ജിൻ്റെ പരിപൂർണ പ്രതിഫലം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ. മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, കാവലേകണേ അല്ലാ. കൊറോണ പോലുള്ള മാരകമായ വൈറസുകളിൽ നിന്ന് കാവലേകണേ അല്ലാ. അസുഖബാധിതർക്ക് സൗഖ്യം നൽകണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. മജ്ലിസുകളെല്ലാം പങ്കെടുക്കുന്നതിലൂടെ, പാവപ്പെട്ട ഉസ്താദിനെ സഹായിച്ചതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും യാ റബ്ബന ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്ത് നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.